ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് നാളായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. ഞാൻ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ നല്ലൊരു വീഡിയോ ഇടാമെന്ന് കരുതി. ഒന്നുമില്ല, നമ്മുടെ പഴമയുടെ നാളുകളിലേക്കാണ് ഞാൻ പോകുന്നത്. ഈ മരം എന്ന് പറയുന്നത് ദന്തപാലയാണ്. കുഞ്ഞുനാളിൽ യക്ഷി വരും, പാലയുടെ ചോട്ടിൽ പോകരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കെട്ടുകഥകളൊക്കെ നമ്മൾ കേട്ട് വളർന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് യക്ഷിപ്പാല ഒന്നുമല്ല, അത് സത്യത്തിൽ ഇത് നല്ല ആയുർവേദ ഒരു മെഡിസിനാണ്. ഇതിൻ്റെ ഇല നമുക്ക് മരുന്നായിട്ട്, അതായത് മുടി കൊഴിച്ചൽ, താരൻ, അതുപോലെ മുടി വളരാനൊക്കെ ആയിട്ട് നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നൊരു പാലയാണിത്, ദന്തപാല. ഇതിൻ്റെ ഇല നമ്മൾ പറിച്ച് ഇതിലൊരു പശയുണ്ട്, ആ പശയോട് കൂടി നമ്മൾ ഇതിൻ്റെ എണ്ണയിലിടുകയാണ് ചെയ്യുന്നത്. എണ്ണയിലിട്ട് അത് നമ്മൾ കുറച്ച് ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾ അത് വെക്കുന്നു. വെച്ച ശേഷം നമ്മളത് അരിച്ചെടുത്ത് സൂക്ഷിച്ച് തലയിൽ തേക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു വയലറ്റ് കളർ, അതായത് നമ്മൾ ഉജാലയുടെ കളറ് ആ എണ്ണയാവും. ആ ഒരു രീതിയിലാണ് നമുക്ക് എണ്ണ കിട്ടുന്നത്.
ഞാൻ എണ്ണ ഉണ്ടാക്കാനായിട്ടൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് എണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ എണ്ണ ഉണ്ടാക്കി നേരത്തെ വച്ചിട്ടുണ്ട്. ഇതല്ലെങ്കിൽ പിന്നെ നമുക്ക് എടുക്കുന്നത് ഓട്ടുരുളിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിലിതാ ഇലയുടെ പശ അതുപോലെ തന്നെയുണ്ട്. ഇതോടുകൂടി തന്നെയാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ എണ്ണയ്ക്കനുസരിച്ച് കുറച്ച് ഇല മാത്രമേ ഇതിലിടുന്നുള്ളൂ. പക്ഷേ ഒരുപാടൊക്കെ എണ്ണ ഉണ്ടാക്കുകയാണെങ്കിൽ, നമുക്ക് ഒരു ലിറ്ററൊക്കെ എണ്ണ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഇല ഇതിലിടണം. അപ്പോൾ ഇതിങ്ങനെ ഇലയിട്ട് വെച്ച് കഴിഞ്ഞ് ഒരു ഏഴ് ദിവസം ഏഴ് ദിവസം നമുക്ക് വെയിൽ കിട്ടുന്നതനുസരിച്ച് ഏഴ് ദിവസം, അല്ലെങ്കിൽ വെയിൽ കുറവൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ പതിനാല് ദിവസം നമ്മൾ ഇത് ഇതുപോലെ വെക്കണം. വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇലയെടുത്തിട്ട് അരിച്ച് മാറ്റി കളയണം. ഇല ഇത് ഉണങ്ങിയ പോലെ, കരിയില പോലെ ഈ ഇലയായി ആയിപ്പോവും. എന്നിട്ട് നമ്മൾ ഈ ഇലയൊക്കെ മാറ്റി അരിച്ചെടുത്ത് നമ്മൾ ആ എണ്ണ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇതിൽ ഈ പശയം ഇതോടുകൂടി ഈ എണ്ണയിൽ പറ്റണം, എന്നാലാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഡിസിനായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എണ്ണയാണ്, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ മുടിയുടെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ മുടിയുടെ ഒന്നും വീഡിയോ എടുക്കാത്തത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയ്ക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു എണ്ണയാണിത്. കാച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളത് ഇല നമ്മൾ എണ്ണയിലിട്ട് ആ വെള്ളമയം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
ചട്ടിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചട്ടിയിൽ നമ്മൾ ഏഴ് ദിവസം പതിനാല് ദിവസമൊക്കെ വെക്കുമ്പോൾ ചട്ടി ഇത്തിരി എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. എണ്ണ കുടിക്കാൻ മീൻസ് എണ്ണ വറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ ഓട്ടുരുളിയിലൊക്കെ വെക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്കില്ലെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡൊക്കെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ എണ്ണയുടെ കളറ് മാറിയിട്ടുള്ളത് ഞാൻ കുറച്ച് ദിവസം കഴിയണമല്ലോ, അപ്പോൾ അത് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ,
ഇതാണ് ദന്തപാല എണ്ണ. നമ്മൾ ഫസ്റ്റ് ചട്ടിയിൽ വെച്ച് ഏഴ് ദിവസം വെയിൽ കൊള്ളിച്ചു. ഇളം വെയിലാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നമുക്ക് പിന്നെ ഈ സമയങ്ങളിൽ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കതിനനുസരിച്ചുള്ള വെയിലുകളെ കൊള്ളിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്നിരുന്നാലത് നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു കളറായി മാറി. കാണുമ്പോൾ നമുക്കറിയാം അതിൻ്റെ കളർ ഏകദേശം എന്താണെന്നുള്ളത്. എന്താ നല്ല വയലറ്റ് കളറാണ്, ഉജാലയുടെയൊക്കെ കളറാണ് വരുന്നത്. ഇത് കണ്ടല്ലോ അല്ലേ, നല്ല ഉജാലയുടെ കളറാണ് വരുന്നത്. ഇതിൻ്റെ കളർ കൊണ്ടല്ല അതിൻ്റെ ഗുണം. ഈ ദന്തപാല എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ ആയുർവേദമായിട്ടുള്ളൊരു മെഡിസിനാണ്. അത് കുറച്ച് നാളുകളായിട്ട് ഞാൻ ഒരു വീഡിയോ തയ്യാറാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, സാധിച്ചില്ല. പിന്നെ ഞാനും ഈ മുടിയൊക്കെ ഒരുപാട് കെയർ ചെയ്യുന്ന ആളായിരുന്നു. പക്ഷെ കുറച്ച് നാളുകളൊക്കെ ആയിട്ട് നമുക്കതിനും സമയം കിട്ടാത്തതുകൊണ്ട് മുടിയൊക്കെ കൊഴിയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയ ശേഷം ഞാനിത് തലയിൽ വെക്കാൻ തുടങ്ങി. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നിന്നിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ കുറച്ച് മുടി കെയറും കൂടി ചെയ്യണം. നമ്മൾ എണ്ണ തേച്ചുകൊണ്ട് മാത്രം കാര്യമായില്ല, കുറച്ച് മുടി കെയർ ചെയ്യണം. കുളിക്കുന്നേക്കാളും മുമ്പ് എണ്ണ തേക്കുകയാണ് ഏറ്റവും ബെറ്റർ. അരമണിക്കൂർ മുമ്പ് തേച്ച് അത് കഴിഞ്ഞ് കുളിക്കുകയാണ് നല്ലത്. താരനും അതുപോലെ മുടി കൊഴിച്ചിൽ, മുടിയുടെ വളർച്ച എല്ലാത്തിനും നല്ല ഹെൽപ്പായിട്ടുള്ളൊരു മെഡിസിനാണത്. വേറെ നമുക്കിതിലൊരു കൂട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ദന്തപാലയും അതുപോലെ നല്ല വെളിച്ചെണ്ണയും മാത്രം മതി. പച്ച വെളിച്ചെണ്ണയിൽ ഇടുവാണ് ഏറ്റവും ബെറ്റർ. കാച്ചി തേക്കുമ്പോൾ നമ്മൾ എണ്ണ മാറി തേക്കുന്ന സമയങ്ങളിൽ വരുമ്പോൾ വീണ്ടും മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് ചിലവരൊക്കെ നമ്മൾ എണ്ണ ഏതെങ്കിലുമൊക്കെ വാങ്ങി തേച്ച് കഴിഞ്ഞ് അത് നിർത്തി ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് വേറെ എവിടെയെങ്കിലും പോകേണ്ട വന്നു, അപ്പോൾ നമ്മൾ വേറൊരു എണ്ണ തേക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ വീണ്ടും ആവും. അപ്പോൾ നമുക്ക് ആ എണ്ണ കൊള്ളില്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ എണ്ണ കാച്ചി തേക്കുന്നതിനേക്കാൾ എപ്പോഴും എപ്പോഴും ബെറ്റർ ഇങ്ങനെ പച്ച വെളിച്ചെണ്ണയിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. Okay, bye.